നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. വെറും 50 ഗ്രാം മാത്രമുള്ള ഒരു വസ്തു, വിലയാകട്ടെ 850 കോടി രൂപ. ഈ നിധിക്കായി സത്യം പറഞ്ഞാൽ നെട്ടോട്ടമാണ്, പക്ഷേ തൊട്ടാൽ മരണം ഉറപ്പുമാണ്. വെറും 50 ഗ്രാമുള്ള വളരെ കുഞ്ഞൻ വസ്തു, ഇതിൻ്റെ വില കേട്ടാലാണ് പക്ഷേ ആരുമൊന്ന് ഞെട്ടിപ്പോകുന്നത്. വെറും അതിശയോക്തിയൊന്നുമല്ല ഇത്രയും വിലയുണ്ട് ഇതിന് എന്നുള്ളത്. വളരെ കൃത്യമായ കണക്ക് തന്നെയാണ് ഈ പറയുന്നത്. വജ്രത്തേക്കാൾ വിലയുള്ള ഈ വസ്തു നമുക്കിപ്പോൾ ഒഴിച്ചുകൂടാൻ ആവാത്തതു കൂടിയാണ്. കാരണം ക്യാൻസറിൻ്റെ ചികിത്സയിൽ വരെ ഈ അമൂല്യ വസ്തുവിനുള്ള സ്ഥാനം വളരെ വലുതാണ്. ആണവ നിലയങ്ങളിൽ വരെ ഈ മൂലകം ഇപ്പോൾ ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ വളരെ വളരെ സൂക്ഷിച്ചു മാത്രമേ ഇത് കൈകാര്യം ചെയ്യാനാവൂ. എന്തെങ്കിലും ഒരു തെറ്റ് പറ്റുകയാണെങ്കിൽ അത് ജീവൻ വരെ എടുക്കും. അത്യുഗ്ര റേഡിയോ ആക്റ്റീവ് മൂലകമായ കാലിഫോർണിയമാണ് ഈ നിധി. അടുത്തിടെ ബീഹാറിലെ ഗോപാൽഗഞ്ച് പോലീസ് ഉത്തർപ്രദേശ് അതിർത്തിയോട് ചേർന്നുള്ള കുച്ചൈക്കോട്ട് ബൽത്താരി ചെക്ക് പോയിന്റിനു സമീപം വാഹനത്തിൽ നിന്ന് ഏകദേശം 50 ഗ്രാം വരുന്ന ഈ വസ്തു പിടിച്ചെടുത്തിരുന്നു. കൈപ്പിടിയിൽ ഒതുങ്ങുന്നത്ര വലിപ്പം മാത്രമുള്ള ഇതിന്റെ രാജ്യാന്തര വിപണിയിലുള്ള വില ഏകദേശം 850 കോടി രൂപയാണ്. നിലവിൽ ലോകത്തിലുള്ള ഏറ്റവും വിലയേറിയ പദാർത്ഥങ്ങളിൽ ഒന്നാണ് കാലിഫോർണിയം. CF എന്ന ചിഹ്നവും അറ്റോമിക് നമ്പർ 98ഉമുള്ള ഒരു സിന്തറ്റിക് രാസമൂലകമാണ് ഇത്. ഹൈഡ്രജൻ ബോംബ് പരീക്ഷണത്തിലൂടെ 1952 കാലിഫോർണിയയിലാണ് കൃത്രിമ രാസമൂലകമായ കാലിഫോർണിയം നിർമ്മിച്ചെടുത്തത്. കാലിഫോർണിയ സംസ്ഥാനത്തിന്റെയും കാലിഫോർണിയ സർവകലാശാലയുടെയും പേരിലാണ് ഇതിന് പേര് നൽകിയിരിക്കുന്നത്. ആണവ നിലയം മുതൽ വിമാന സുരക്ഷ വരെയും വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ ചികിത്സയിലും വരെ ഒഴിവാക്കാനാവാത്ത ഒരു പദാർത്ഥമാണ് ഇത്. ഇത്രയും മൂല്യമുള്ള കാലിഫോർണിയം പക്ഷേ കള്ളക്കടത്തുകാർക്കും ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വസ്തു കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗുജറാത്തിൽ ഈയിടെ കാലിഫോർണിയം പിടിച്ചെടുത്തത്. ഇതോടെയാണ് ഈ മൂലകത്തിനെ കുറിച്ചുള്ള വാർത്തകൾ ഇത്രയധികം പ്രചരിക്കുന്നതും. കാലിഫോർണിയത്തിന്റെ ഗുണങ്ങളും മൂല്യവും തന്നെയാണ് ഈ മൂലകത്തിന്റെ പ്രത്യേകത. ലോകത്ത് ഏതാനും ഗ്രാമുകൾ മാത്രമേ ഈ മൂലകം ഉള്ളൂ എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. കാലിഫോർണിയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രാജ്യങ്ങളാകട്ടെ അമേരിക്കയും റഷ്യയും മാത്രമാണ്. നിലവിൽ ലോകത്തിലുള്ള ഏറ്റവും വിലയേറിയ പദാർത്ഥങ്ങളിൽ ഒന്നാണ് ഈ കാലിഫോർണിയം. ഹൈഡ്രജൻ ബോംബ് പരീക്ഷണത്തിലൂടെ 1952 കാലിഫോർണിയയിലാണ് കൃത്രിമ രാസമൂലകമായ കാലിഫോർണിയം നിർമ്മിച്ചെടുത്തത്. ആണവ നിലയം മുതൽ വിമാന സുരക്ഷ വരെയും വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ ചികിത്സയിലും ഒഴിവാക്കാനാത്ത പദാർത്ഥമായതോടുകൂടി ഇതിന്റെ മൂല്യം വളരെയധികം വർദ്ധിച്ചു. അതുപോലെ തന്നെ ഇത് ലഭ്യമല്ല എന്നുള്ളതും ഇതിന്റെ വില വർദ്ധിക്കുന്നതിന് കാരണമായിട്ടുണ്ട്. ആണവ നിലയങ്ങളിൽ ചെയിൻ റിയാക്ഷൻ ഉണ്ടാക്കുന്നതിനായി കാലിഫോർണിയം ഉപയോഗിച്ചു വരുന്നുണ്ട്.
സെക്കൻഡിൽ 2.3 ദശലക്ഷം ന്യൂട്രോണുകളെയാണ് ഒരു മൈക്രോഗ്രാം കാലിഫോർണിയം പുറത്തുവിടുന്നത്. അതുകൊണ്ടാണ് ന്യൂക്ലിയർ റിയാക്ടറുകൾ പ്രവർത്തനത്തിന് കാലിഫോർണിയം ഉപയോഗിക്കുന്നത്. ഇതുകൂടാതെ ന്യൂട്രോൺ ആക്ടിവേഷനിടെ അപരിചിതമായ വസ്തുക്കളുടെ ഘടന തിരിച്ചറിയാനും കാലിഫോർണിയം പ്രയോജനപ്പെടുത്താറുണ്ട്. മെറ്റൽ ഡിറ്റക്ടറുകളിലും ഇന്ധന സാന്നിധ്യം അറിയാനുള്ള ഉപകരണങ്ങളിലും കാലിഫോർണിയത്തിന്റെ സാന്നിധ്യമുണ്ട്. ക്യാൻസർ ചികിത്സയിൽ ന്യൂട്രോൺ റേഡിയോഗ്രാഫി എന്ന പരിശോധനയ്ക്കാണ് കാലിഫോർണിയം ഉപയോഗിക്കുന്നത്. എക്സ്റേക്ക് സമാനമായ ഒരു പരിശോധനയാണ് ഇത്. മസ്തിഷ്ക, ഗർഭാശയഗള ക്യാൻസറുകളുടെ ചികിത്സയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഈ മൂലകം ഉപയോഗിക്കുന്നത്. ചില ഘട്ടങ്ങളിൽ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ റേഡിയേഷനിലും കാലിഫോർണിയം ഉപയോഗിക്കാറുണ്ട്. ആറ്റത്തിലെ കുഞ്ഞൻ ന്യൂക്ലിയസുകളുമായി ഇതിനെ ചേർന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്നതിനാൽ തന്നെ കാഠിന്യമേറിയ പദാർത്ഥങ്ങളിൽ പോലും വളരെ വേഗത്തിൽ ഉള്ളിലേക്ക് കടക്കാനാകും. പാറയോളം കടുപ്പമുള്ള വസ്തുക്കളും യന്ത്രങ്ങളുടെ ഉൾഭാഗവും എല്ലാം പരിശോധിക്കുന്നതിന് കാലിഫോർണിയം ഉപയോഗിക്കാം. ഇതിനും പുറമെ എണ്ണക്കിണറുകളിൽ വെള്ളത്തിന്റെയും എണ്ണയുടെയും അളവറിയാനും വിമാന സുരക്ഷയ്ക്കും കാലിഫോർണിയം ഉപയോഗിച്ചു വരുന്നു. അത്യുഗ്രമായ റേഡിയോ ആക്ടിവിറ്റി നടക്കുന്നതിനാൽ തന്നെ ഇത് വിഷലിപ്തവുമാണ്. കൂടുതൽ വാർത്തകൾക്ക് Malayalivartha Life.